ജമ്പിംഗ് ജീൻ എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് ക്രോമസോം മാപ്പിംഗ് അനുസരിച്ച് ജീനുകൾ ഒരു സ്ഥാനത്ത് നിന്ന് മറ്റൊരു സ്ഥാനത്തേക്ക് നീങ്ങുന്നില്ല. എന്നാൽ ഈ നിയമം തെറ്റിച്ച് ജീനുകൾ മാറിയാൽ എന്ത് സംഭവിക്കും? വെള്ളാരം കല്ലുകൾ അടുക്കി വെച്ചതുപോലെ മനോഹരമായൊരു വിളവ് ലഭിക്കും. പറഞ്ഞു വന്നത് മഴവിൽ ചോളത്തെപ്പറ്റിയാണ്. ഒരു കുലയിൽ തന്നെ വിവിധ നിറങ്ങളുള്ള ധാന്യമണികളാണ് ഈ ചോളത്തിന്റെ പ്രത്യേകത. കാഴ്ചയിൽ കൗതുകവും വ്യത്യസ്തവുമായ ഈ കൃഷി വിജയകരമായി ചെയ്ത ഒരാളുണ്ട്. എടവണ്ണ പത്തപ്പിരിയത്ത് സ്വദേശി റൈഹാനത്തിന്റെ കൃഷിയിടത്തിലാണ് ഈ മഴവിൽ പ്രതിഭാസമുള്ളത്. സമൂഹമാധ്യമ കൂട്ടായ്മ മുഖേന ആറുമാസം മുൻപാണ് ഇതിന്റെ വിത്ത് RIHANATH സംഘടിപ്പിച്ചത്. പിന്നെ കൃഷി ആരംഭിച്ചു. കൗതുകത്തിന് തുടങ്ങിയ കൃഷി ഇപ്പോൾ മനസ്സിന് സന്തോഷവും സംതൃപ്തിയും നൽകുന്നുവെന്ന് RIHANATH പറയുന്നു.
ഇത് നമ്മൾ എന്താ പറയാ, കൃഷി ചെയ്ത് രണ്ടാമത്തെ വിളവാണ്. ആദ്യം ഒരു ആറ് മാസം മുമ്പ് കുറച്ച് വിത്തുകൾ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടി. മൂന്ന് ഗ്രൂപ്പുകളിൽ നിന്നാണ് കിട്ടിയത്. ഹരിത കേരളം, ഹോപ്പ്, കൃഷിഭവനം, ഇതിലെ അഡ്മിന്മാരാണ് വിത്ത് വിതരണം ചെയ്ത്. ഞാനത് വാങ്ങി നട്ട് നല്ല എന്താ പറയാ, ഒരു മഴക്കാലത്തായിരുന്നു, നല്ല നല്ല ചെടികളായി വളർന്നു. ഇങ്ങനെ വിളവെടുത്തു. അപ്പൊ ഭയങ്കര സന്തോഷം, നല്ല കളർഫുള്ളായി കിട്ടിയപ്പം.
ആറുമാസം മുൻപ് വാങ്ങിയ വിത്ത് മുളപ്പിച്ച് ആദ്യ കൃഷി പരീക്ഷണത്തിൽ തന്നെ റൈഹാനത്തിന് നല്ല വിളവ് ലഭിച്ചു. മൂന്ന് മാസം കൊണ്ട് വിളവെടുക്കാനായെന്നും വളം ചെയ്ത് നന്നായി പരിചരണം നൽകിയാലേ വൈവിധ്യമാർന്ന നിറവും നല്ല വിളവും നൽകൂവെന്നും RIHANATH പറയുന്നു. നിറയെ പോഷകങ്ങളുള്ള RAINBOW CORN വളരാൻ നല്ല വെയിൽ വേണം. പിന്നെ നല്ല വളപ്രയോഗവും നൽകേണ്ടതുണ്ട്. മഴവിൽ നിറത്തിലുള്ളതാണെങ്കിലും സാധാരണ ചോളത്തിന്റെ രുചി തന്നെയാണ് ഇതിനെന്നാണ് RIHANATH പറയുന്നത്. പോപ്കോണുകളോ കോൺ മീലുകളോ തുടങ്ങി ചോളം ഉപയോഗിച്ചുണ്ടാക്കുന്ന എന്തും ഇതിലുണ്ടാക്കാം. അലങ്കാര ചെടിയായും ഈ കോൺ ഉപയോഗിക്കാറുണ്ട്.
ഈ കളറ് നമ്മളിപ്പോ ചുവപ്പ് വിത്തിട്ടോ എന്നാ അടുത്തതില് ചുവപ്പ് വിത്തല്ല, പിന്നെ ചുവ ചുവപ്പ് ചോളം ഉണ്ടായിക്കൊള്ളുന്നില്ല. കാരണം ഈ വർണ്ണങ്ങളൊക്കെ കാണുമ്പോ എല്ലാരും എന്നോട് വിത്ത് ചോദിക്കാറുണ്ട്. അപ്പം ഈ കളറുകളെ ഭംഗി കാണുമ്പോഴാണ് എല്ലാവരും അത് ചോദിക്കണത്. പക്ഷെ എല്ലാവർക്കും ഈ വിത്ത് കിട്ടിയ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കിട്ടും. ജമ്പിങ് ജീൻസ് എന്നൊരു ഇതാണ് ഈ വിത്തുകളെ ഇങ്ങനെ മാറ്റിമറിക്കണത്. ആ പിന്നെ ഇത് ഏതിലേക്ക് മാറുന്ന ഞമ്മക്ക് പറയാൻ പറ്റൂല. കാരണം ഇതിൽ നിന്ന് ഏത് വിത്തിട്ടാലും ഏത് കളറിലേക്ക് മാറി വരുന്ന നമുക്ക് അങ്ങനത്തെ ഒരു എന്താ പറയാ, ഒരു മിറാക്കിള് തന്നെ പറയാം. അത്രയും ഭംഗിയുള്ള ഒരു കാര്യമാണ് ഇതിൽ നടക്കുന്നത്. പിന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ട ഏറ്റവും നല്ലൊരു ഒരു കാര്യം, നല്ല പോഷകങ്ങൾ കൊടുത്താലേ ഈ കളറിലും ഇത്ര ഭംഗിയിലും കിട്ടുള്ളൂ.
വിത്തിനായി ആവശ്യക്കാർ എത്തുന്നുണ്ടെന്ന് ഈ യുവ കർഷക പറയുന്നു. എന്തായാലും ഇവൻ വ്യാജ സൃഷ്ടിയൊന്നുമല്ല, പക്കാ ഒറിജിനലാണ്. GLASS GEM corn എന്നാണ് ഈ ചോളം അറിയപ്പെടുന്നത്. മലയാളത്തിൽ മഴവിൽ ചോളം എന്നറിയപ്പെടുന്ന GLASS GEM corn ഇന്ത്യയിലേക്കെത്തിയിട്ട് അധികമായില്ല.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ തുടക്കത്തിലാണ് ചില ഡി എൻ എ ശ്രേണികൾക്ക് അവയുടെ സ്ഥാനം മാറ്റാൻ കഴിയുമെന്ന് ഗവേഷകർ കണ്ടെത്തിയത്. ഈ ചലിക്കുന്ന മൂലകങ്ങളെ ജമ്പിംഗ് ജീനുകൾ, മൊബൈൽ മൂലകങ്ങൾ, ട്രാൻസ്പോൺസറുകൾ എന്നിങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നു. ഇതിനെ ട്രാൻസ്പോസിബിൾ മൂലകങ്ങൾ എന്നും അവയുടെ ചലനത്തെ ട്രാൻസ്പോസിഷൻ എന്നുമാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ആരംഭിച്ച ചോളത്തിന്റെ ജനിതക വൈകല്യ പഠനത്തിലൂടെയാണ് ഗവേഷകർ ട്രാൻസ്പോസിബിൾ മൂലകങ്ങൾ കണ്ടെത്തിയത്. അങ്ങനെ ആരംഭിച്ച പരീക്ഷണങ്ങളും പഠനവുമെല്ലാം മഴവിൽ ചോളത്തിന് രൂപം നൽകി എന്നതാണ് ചരിത്രം. പഠനം നാൽപ്പതുകളിലാണ് നടന്നതെങ്കിലും കൃഷിരീതി വ്യാപകമായത് എൺപതുകളിലാണ്. എന്നാൽ ഇന്ത്യയിലെത്തിയതാകട്ടെ തൊണ്ണൂറുകളുടെ തുടക്കത്തിലും. പത്ത് സെന്റ് സ്ഥലത്തിൽ വെറൈറ്റി കൃഷികൾ ചെയ്യാനാണ് റൈഹാനത്തിന്റെ ആഗ്രഹം. വീട്ടാവശ്യങ്ങൾക്കുള്ള പച്ചക്കറികൾ വല്ലപ്പോഴുമേ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നുള്ളൂ. സാധനം വിദേശിയാണെങ്കിലും ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിലും മഴവിൽ വർണം കായ്ക്കുമെന്ന് RIHANATH തെളിയിച്ചിരിക്കുകയാണ്. E T V Bharat, Malappuram.